السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. وعن أبي عبد الله عثمان بن أبي العاص رضي الله عنه أنه شكا إلى رسول الله صلى الله عليه وسلم. മഹാനവറുകൾ അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ആവലാതി പറഞ്ഞു. വജാൻ യജിദുഹു ഫീ ജസദി, നബിയെ എൻ്റെ ശരീരത്തിലൊരു വേദനയുണ്ട് നബിയെ എന്ന് പോയി പറഞ്ഞു. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ള യദക അലല്ലദി യഅ്ലിമു മിൻ ജസദിക, നിന്റെ ശരീരത്തിൻ്റെ ഏതു ഭാഗത്താണോ വേദനയുള്ളത് ആ വേദനയുള്ള ഭാഗത്ത് നിന്റെ കൈയെ വെക്കുക. എന്നിട്ട് വഖുൽ, നീ പറയുക, ബിസ്മില്ലാഹി ബിസ്മില്ലാഹി ബിസ്മില്ലാഹി, 3 തവണ ബിസ്മില്ലാ എന്ന് ചൊല്ലുക. എന്നിട്ട് വഖുൽ സബഅ മറാത്തിൻ, 3 തവണ ബിസ്മി ചൊല്ലിയിട്ട് പിന്നെ 7 തവണ ഈ പറയുന്ന ദിക്ർ നീ ചൊല്ലുക. അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ. അള്ളാഹുവിൻ്റെ ഇസ്സത്ത് കൊണ്ടും ഖുദ്റത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ യോഗ്യത കൊണ്ടും ഖുദ്റത്ത് കൊണ്ടും ഞാൻ കാവൽ തേടുന്നു. മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, ഞാൻ എത്തിക്കുന്ന ഒന്നിൻ്റെ ഷർറ്, അഥവാ ഈ എന്താണോ ഏത് കാരണത്താലാണോ ഞാൻ വേദനിക്കുന്നത് ആ വേദനയുമായി ബന്ധപ്പെട്ട് വരുന്ന നാശങ്ങളെ തൊട്ട് ഞാൻ കാവൽ തേടുന്നു. വ ഉഹാദിർ, ഞാൻ പേടിക്കപ്പെടുന്ന, ഞാൻ ഈ പേടിക്കപ്പെടുന്ന കാര്യത്തിനെ തൊട്ടും ഞാൻ കാവലിനെ തേടുന്നു എന്ന് 7 തവണ അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ ആ വേദന ഇല്ലാതെയാകും, ഉറച്ച വിശ്വാസത്തോടുകൂടെ. അപ്പൊ അങ്ങനെ ആ അള്ളാഹുവിൻ്റെ ആ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് നാം ശരിക്ക് ചൊല്ലുകയാണെങ്കിൽ അതൊക്കെ ഫലപ്രദമാകും. സ്വഹാബികൾക്കെല്ലാം അങ്ങനെ എത്രയോ രോഗങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.